ചൂട്. ഹായ്, നമ്മളെ കഴിഞ്ഞ വർഷം കപ്പ പറിച്ചപ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കപ്പക്കോല് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്ന സമയമൊക്കെ ആയപ്പോഴത്തേക്ക് വെയിലൊക്കെ ആയപ്പോഴത്തേക്ക് അതിന് നീര് മൊത്തം ഇറങ്ങിപ്പോയി. അപ്പോൾ നമ്മൾ ആ കപ്പക്കോല് ഉപയോഗിച്ചില്ല. അപ്പോൾ നമ്മൾ വേറെ കപ്പക്കോലാണ് ഇട്ടത്. അപ്പോൾ ദേ ആ കപ്പക്കോൽ അവിടെ നിന്ന് കിളിർത്ത് പൊങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്കൊന്ന് പറിച്ച് നോക്കാം. ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഉണ്ടെങ്കിൽ നമുക്ക് ചുട്ട് കഴിക്കാം. വാ പിന്നെന്നാ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വല്ലതും കാണാൻ ദൈവമേ. എന്തൊക്കെയുണ്ട്, അത് എലിയൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കാം നമുക്ക്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതെങ്ങനെ എടുക്കുന്നില്ല? ഉണ്ട് കേട്ടോ, ചെറിയ കപ്പയുണ്ട് കണ്ട. നമുക്കിതൊന്ന് പറിക്കാം. ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ, ആ ചെറുതും കൂടെ. ആ ഉണ്ട്. ദേ ഇത്രയും കപ്പ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും കപ്പയൊന്നും അല്ല, അതിൻ്റെ അകത്ത് ഇനിയും കപ്പയുണ്ട് കണ്ടോ. കപ്പക്കോല് കൂടി എന്തോരം കപ്പക്കോലായിരിക്കുന്നത്. അതിൻ്റെ അകത്ത് കപ്പയുണ്ട്. അപ്പം നമുക്ക് ഇത്രയും മതിയല്ലോ. നമുക്കിതങ്ങ് പെറുക്കിയെടുക്കാം. നോക്കിക്കേ, ഇത് കണ്ടോ, പാത്രമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇത് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം. പണ്ട് നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ കപ്പയൊക്കെ ചുട്ടൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പം ഇപ്പം കണ്ടപ്പോൾ നമുക്കൊരാഗ്രഹം, എപ്പോഴും നമ്മൾ വേവിച്ചൊക്കെയല്ലേ കഴിക്കുന്നത്, ഇനിയിപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ അതേ നമ്മളിത് കപ്പയെല്ലാം ഇവിടെ കഴുകി വെച്ച് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. തീയൊക്കെ കൂട്ടി നമുക്ക് ചുട്ടെടുക്കാം. ഇതിൻ്റെ അകത്തും കാണുമല്ലേ കപ്പ? ഇതിൻ്റെ തിരിച്ചു.
ഇത് നമ്മുടെ സ്ഥിരം സങ്കേതം തന്നെയാണ് കേട്ടോ. നമ്മൾ എപ്പോഴും എപ്പോഴും നമ്മൾ സത്യം പറഞ്ഞാൽ ഈ പറമ്പിലൊക്കെ ആയിട്ടാണല്ലോ. അപ്പൊ നമ്മളിവിടെ വിശ്രമിക്കാനൊക്കെ വന്നിരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ നല്ല തണലാണ്. നമ്മൾ പൂക്കൃഷി ചെയ്തുകൊണ്ടിരുന്ന സമയത്തൊക്കെ പൂവ് വിൽക്കാനായിട്ട് നമ്മൾ ഇവിടെ വന്ന് മേടിക്കുന്നവർക്കൊക്കെ നമ്മൾ ഇവിടെ ഇട്ടതാണ് തൂക്കിയൊക്കെ കൊടുത്തോണ്ടിരുന്നത് കേട്ടോ. ഇവിടെ ഇട്ടാണ് നമ്മൾ കപ്പ ചുടാൻ പോകുന്നത്. തീ നല്ലവണ്ണം കത്തി കനലായിട്ടുണ്ട്. അപ്പൊ നമുക്ക് പതുക്കെ ഓരോ കപ്പയായിട്ട് ഇട്ട് കൊടുക്കാം. കപ്പ ദേ അപ്പുറത്ത് വെന്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കപ്പ കഴിക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയ ചമ്മന്തി ഉണ്ടാക്കാവേ. കാന്താരിയും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാം. പാകത്തിന് ഉപ്പെടുക്കാം നമുക്ക്. കപ്പ വെന്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. കണ്ടോ, തീ നല്ലവണ്ണം കത്തിയിട്ടുണ്ട്. ഇതിനെടുത്ത് ഇപ്പം നമുക്ക് ഒന്നുകൂടെ ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കാവേ. വേവായിട്ടില്ല.
ഇനിയിപ്പോൾ ഈ കനലേ മതി, ഇനിയിപ്പോൾ തീ വേണ്ട. ഈ കനലിൽ കിടന്ന് എന്താ മതി. തീ ഒരുപാട് കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോവേ. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ വെന്തത് നോക്കി മാറ്റിയിടാവേ. ഉണ്ടോ, ഇത് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇതുമായിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇത്രയും വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് നമുക്ക് വേവായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് വേവാനായിട്ടുള്ളത് നമ്മളിത് ഇവിടെ കനൽ കൂട്ടി ഇട്ടേക്കുവാണേ. അപ്പം നമുക്ക് ഈ പാകമായത് നമുക്കൊന്ന് ശരിയാക്കി എടുക്കാം. ചൂട് മാറിയിട്ടുണ്ട്, ചൂട് പോയിട്ടുണ്ട്. അപ്പം അതൊക്കെ നമുക്കിതിൻ്റെ തൊണ്ടൊക്കെ പൊളിച്ചെടുക്കാം. ആ അതേ വെന്ത് കേട്ടോ. ഓ സക്സസ്. കണ്ടോ, ചൂട്. അപ്പൊ നമ്മുടെ കപ്പ ചുട്ടതും കാന്താരി ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കപ്പ ചുട്ടതും കാന്താരി ചമ്മന്തി കട്ടൻ ചായയാണ് നമ്മുടെ കോമ്പിനേഷൻ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കയ്യിൽ.